നമ്മുടെ ആവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. വെള്ളം ഒരു 3 കുപ്പി ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഉറക്കം വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇതേ ഒരു 2 റെഡ് ബുൾ മേടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതേ കുറിക്കാനായിട്ട് ഇച്ചിരി കപ്പലണ്ടി മിക്സറും പിന്നെ വായ നന്നാക്കാൻ ഇച്ചിരി റോജാ പാക്കുണ്ട്. ഇവിടെ നമ്മുടെ കമ്പനിയിലാണെങ്കിൽ ഒറ്റ മനുഷ്യനില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. ഞാൻ ഇറങ്ങി. ഇതേ നമ്മുടെ പാണ്ട കിടക്കുന്നു. അവിടെ ഇടാനായിട്ട് സ്ഥലമില്ല, വണ്ടികളുടെ എണ്ണം കൂടുതലാണ്. ഇതിവിടെ കൊണ്ടിട്ടേക്കാണ്. ഇവിടുന്ന് പിന്നെ പോകണതൊക്കെ നമ്മുടെ സെയിം സാധാരണ ട്രിപ്പുകൾ കാണിക്കുന്ന വഴിയാട്ടോ. അതുകൊണ്ട് ഞാൻ ഇനി ഇവിടെ നിർത്തണതാണ്. ഇനി നിങ്ങൾ കാണാത്ത വിഷ്വൽസിൻ്റെ സ്ഥലത്തെത്തുമ്പോഴേക്കും ഞാൻ വീഡിയോ ഓൺ ചെയ്യാം. ഓക്കെ, അതുകൊണ്ട് മോഡൽ ഏതാണെന്ന് ആൾക്കാർക്ക് അറിയെങ്കിൽ പറയാം കേട്ടോ. കമൻ്റ് ഇട്, കമൻ്റ് ഇട്. എന്താ സാധനം റോട്ടിൽ നിറഞ്ഞു നിൽക്കണേ. അപ്പുറത്തെ ലൈനിലാണ് അതായത് ക്രാഷ് സംഭവിച്ചത്. പക്ഷേ ബ്ലോക്ക് ഫുള്ള് ഇവിടെ വന്നു. ഇവിടെ ഒരു പോലീസ് വണ്ടി ഇവിടെ നിർത്തിയിട്ടേക്കാണ്, അതുകൊണ്ടാണ് എനിക്കും ഇവിടെ ബ്ലോക്ക്. എൻ്റെ പൊന്നെ, വണ്ടി ഇടിച്ച് കത്തിപ്പോയി. ഓഫ്, ഒരു രക്ഷയില്ല. ഗായ്സ്, നമ്മളങ്ങനെ 6 വരി പാതയിൽ നിന്ന് നേരെ 4 വരി പാതയിൽ കയറി കേട്ടാ. നമ്മൾ ആദ്യം പോയി കൊണ്ടിരുന്ന ആ വഴിയുണ്ടല്ലോ, അത് നേരെ പോയി കഴിഞ്ഞാൽ Quebec, New Brunswick, Prince Edward അങ്ങനത്തെ കാനഡയിലെ നോർത്തിലുള്ള പല പ്രൊവിൻസിലോട്ടും പോകുന്ന മെയിൻ ഹൈവേ ആണത്. അവിടെ നമ്മൾ വെളിയിലോട്ട് ചാടി. ഇത് ഹൈവേ 115. ഈ വഴി നേരെ പോയാൽ ലിൻസ്, പീറ്റർ ബ്രോ അങ്ങനത്തെ പല സ്ഥലങ്ങളിലോട്ടൊക്കെയാണ് ഇന്ന് യാത്ര. അപ്പം പീറ്റർ ബ്രോ കഴിഞ്ഞ് പിന്നെ യാത്രയുണ്ട് നമുക്ക് ബാങ്കോക്കിലോട്ട്. ഈ സ്ഥലമൊക്കെ നോക്കി ഫുള്ള് കൃഷിയിടങ്ങളാണ്. കൃഷിയൊന്നും നടക്കണമെന്ന് തോന്നുന്നു, വെറുതെ ഇങ്ങനെ തരിശായി കിടപ്പുണ്ട്. നല്ല രസമുണ്ട് കാണാൻ. ഇപ്പം സമയം 12:35 കമ്പനിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇപ്പം ഏകദേശം ഒരു 110 കിലോമീറ്ററിന് മേലെ ഓടിയിട്ടുണ്ട്. ഈ ഒരു സ്പീഡിൽ ട്രാഫിക് ഒന്നും ഇല്ലാതെ അങ്ങ് പോകാൻ പറ്റി കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് നമ്മുടെ പിക്കപ്പ് പറഞ്ഞ സമയത്ത് അവിടെ എത്താൻ പറ്റും. ആ പറഞ്ഞ സമയത്തിന് 5 മിനിറ്റ് മുമ്പേ എത്താൻ പറ്റും. അതുകൊണ്ട് നമുക്ക് ബ്ലോക്കൊന്നും ഇല്ലാതെ അങ്ങ് പോകാൻ പറ്റണേ എന്നുള്ള പ്രാർത്ഥനയിലാണ് നമ്മൾ. പിന്നെ ഇന്നത്തെ നമ്മുടെ ഗ്രൂപ്പിൻ്റെ വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ, ഇന്നത്തെ ഗ്രൂപ്പ് ഒരു മലയാളി ഗ്രൂപ്പാണ്, ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അത് ടൊറന്റോന്ന് നമ്മുടെ കമ്പനിയുടെ മുതലാളി സാം ചേട്ടൻ ഇന്ന് ഏതോ ദിവസം 2 ദിവസം മുമ്പ് 3 ദിവസം മുമ്പെങ്ങാണ്ടും കൊണ്ടുപോയതാണ് അവരെ വേറൊരു വണ്ടിയിൽ. അപ്പോൾ അവരവിടെ പോയി ഡ്രോപ്പ് ചെയ്തു. അവരുടെ പള്ളി ക്യാമ്പാണ്. ആ ക്യാമ്പിലത്തെ അവരുടെ പ്രാർത്ഥനയും അവരുടെ പരിപാടികളെല്ലാം കഴിഞ്ഞ് ഇന്ന് അവരുടെ ക്യാമ്പ് തീരണതാണ്. ആ ആൾക്കാരെ തിരിച്ചെടുക്കാൻ വേണ്ടിയാണ് ഞാൻ പോണത് കേട്ടോ. ഇപ്പം 2:30 അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മളൊരു 6, 6:30 ആകുമ്പോഴേക്കും നമ്മൾ ഇന്നത്തെ വർക്കും കഴിഞ്ഞ് വീട്ടിൽ പോകാൻ പറ്റുമെന്നുള്ളത് വിശ്വാസമാണ്. ഇപ്പം ഈ റോഡ് സ്ട്രെയിറ്റ് 50 കിലോമീറ്റർ കൂടി പോയി കഴിഞ്ഞിട്ട് നമുക്ക് ഡീവിയേഷൻ ഉണ്ടെന്നാണ് GPS പറയണേ. നമ്മുടെ ഗൂഗിൾ പിക്സൽ എൻ്റെ ഒരു ഫോൺ, ഇതാണ് ഞാൻ സ്ഥിരം ഉപയോഗിക്കണ എൻ്റെ വർക്ക് ഫോൺ. എന്തോ എന്നെ ചതിച്ചു. അതിൻ്റെ GPS search for GPS എന്ന് പറഞ്ഞിട്ട് കാണിക്കണേ. ആദ്യമായിട്ട് അറിയാൻ പാടില്ലാത്തൊരു വഴി കൂടി പോയിട്ട് വള്ളി വന്നു ഗൂഗിൾ ഫോൺ. എന്തിനാവട്ടെ, നമുക്ക് വേറൊരു ഫോൺ, സെക്കൻഡറി ഫോൺ കയ്യിലുള്ളതുകൊണ്ട് വണ്ടിയിൽ ബസ്സിൽ നമുക്ക് വൈഫൈ ഉണ്ട്. അങ്ങനെ വൈഫൈ കണക്ട് ചെയ്ത് നമുക്ക് റൂട്ട് കിട്ടി. അല്ലെങ്കിൽ ഞാൻ ഫുള്ളി കംപ്ലീറ്റ്ലി ബ്ലാങ്ക് ആയേനെ. ആൾക്കാരെ ഫോൺ വിളിച്ച് ഫോൺ വിളിച്ച് പോകേണ്ടി വരും. അതൊന്നും നടക്കണ കാര്യമല്ല.
ഓക്കെ, എന്താ സ്ഥലം നോക്കി. ഈ ലൈൻ ഉണ്ടല്ലോ, ഈ റോഡ് ഇനി 100 കിലോമീറ്റർ ഇതേ വഴിയാണ്, എക്സ്ട്രാ ലൈനൊന്നുമില്ല. നമ്മുടെ പുറകെ ഇഷ്ടംപോലെ കാറുണ്ട്. ഒരു കാറിന് പുറകെ ഒരു പോലീസും ഉണ്ട്. ഒരു റെയിൽവേ ക്രോസ് ഇപ്പോൾ കഴിഞ്ഞുള്ളൂ. ഞാൻ മാന്യമായിട്ടെല്ലാം അതുപോലെ തന്നെ ചെയ്ത് ഡോറൊക്കെ തുറന്ന് അടച്ചു, ഫ്ലഷൊക്കെ ഇട്ട് കൂറി, അല്ലെങ്കിൽ അവരിപ്പോൾ പുറകെ വന്നേനെ. അപ്പോൾ ഈ ഇനി 100 കിലോമീറ്ററോളം ഇനി നല്ല പക്കാ ഗ്രാമക്കാഴ്ചകൾ. എൻ്റെ പൊന്നാ വീടൊക്കെ നോക്കി, അവിടെയൊക്കെ താമസിക്കാൻ പറ്റിയാണല്ലോ. ഉഫ്, സ്വർഗമാണ്. മില്യൺ കണക്കിന് കാശൊക്കെ ഉള്ള സ്ഥലമാണ്. ഒരു 5 കൊല്ലം മുമ്പൊക്കെ ഇവിടെ റേറ്റ് വളരെ കുറവായിരുന്നു കേട്ടോ. ഇപ്പൊക്കെ നല്ല വിലയുണ്ടെന്ന് കേൾക്കുന്നു. ഇവിടെ ഒന്നും വലിയ വില ഉണ്ടാവില്ല എന്തായാലും, ഓഫ് കോഴ്സ്. പക്ഷേ ഈ സ്ഥലം ഉണ്ടല്ലോ, എൻ്റെ പൊന്നെ, ഇത് നോക്കി, ആ വീട് നോക്കി. ഓ, ആ പുറകിലത്തെ പാടം ഫുള്ള് അവരുടെ ആയിരിക്കും കൃഷി. പുതിയ ടൈപ്പ് വീടാട്ടോ. പുതിയാണ് ഇത്. ഈ റോഡൊക്കെ നമ്മുടെ ബൈക്കർമാർക്ക് പറ്റിയൊരു സ്ഥലമാണ്. നല്ല അടിച്ച് മിന്നിച്ചങ്ങ് പോകാൻ പറ്റിയ കിടിലൻ സ്ഥലം. ഒരു ബൈക്ക് അടുത്ത കൊല്ലം ഇറക്കണമെങ്കിൽ ലൈസൻസ് ഇല്ല, അതൊരു കാര്യം. ലൈസൻസ് എടുക്കണം, ബൈക്ക് മേടിക്കണം. എൻഫീൽഡൊക്കെ ഇവിടെ കിട്ടും, പക്ഷെ ഇവിടെ ഇരട്ടി കാശാവുന്ന കേൾക്കണേ. $10,000 എങ്ങാണ്ടാണ് റോയൽ എൻഫീൽഡിന്. ഒരു 6 ലക്ഷം രൂപ നാട്ടിലത്തെ അത്ര ആവും ഇവിടെ. 3 ലക്ഷം രൂപ നാട്ടിലത്തെ വണ്ടി ഇവിടെ വരുമ്പോൾ 6 ലക്ഷം രൂപയാവും. സ്റ്റിൽ ഇവിടെ സർവീസ് സെൻറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഗൈസ്, നമ്മളിവിടെ സ്ഥലത്തെത്തി കേട്ടോ. എൻ്റെ പൊന്നെ, നല്ല സീനറി ഉള്ളൊരു ഡ്രൈവായിരുന്നു. രണ്ട് സൈഡിലും വെള്ളം കാര്യങ്ങളൊക്കെ ഉണ്ടായി. ഇവിടെ അടിയിലോട്ടൊക്കെ ഇങ്ങനെ താഴ്ന്ന് കിടക്കുക. അങ്ങോട്ടൊക്കെ നല്ല കിടിലം ചെറിയ ചെറിയ വീടുകളുണ്ട്. നമുക്കിങ്ങനെ ഈ വഴി നേരെ പോയിട്ട് ജോയ് ബൈബിൾ ക്യാമ്പ് റോഡ് എന്ന് പറഞ്ഞ റോഡ് ലെഫ്റ്റിലോട്ട് വരും. ടാറിടാത്ത റോഡാന്ന് പറഞ്ഞേ. അമ്മേ, ഞാൻ ആദ്യമായിട്ടൊരു ബസ്സൊക്കെ ആയിട്ട് മലയൊക്കെ കയറി പോണ്. ഇത് നമുക്ക് എത്താറായി. ഇനി ഇവിടെ നിന്നൊരു 1 കിലോമീറ്ററിൽ നമുക്ക് ലെഫ്റ്റിലോട്ട് തിരിയാം. Slow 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 slow. ബാക്കിലൊന്നും വണ്ടികളൊന്നുമില്ല, ഫ്രണ്ടിലും വണ്ടികളില്ല. തനിയൊരു കാട്, ഒരു ബോട്ടൊക്കെ ഇരിപ്പുണ്ടല്ലോ. ഇവിടെയുള്ള എല്ലാവർക്കും ഒരു കാറും ഒരു ബോട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. എല്ലാ വീട്ടിലും ഒരു ബോട്ടുണ്ട്. കാര്യം വെള്ളത്താൽ ചുറ്റിപ്പെട്ട് കിടക്കുന്നൊരു സ്ഥലമാണ് അത്. ലെഫ്റ്റിന് എടുക്കണം എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞേ.
In 600 meters, your destination will be on the
മോനെ, എൻട്രൻസ് ആ നേരെ പോകണമെന്ന് പറഞ്ഞു. പക്ഷേ ഈ വഴി വരാൻ എന്നെ ഫോൺ വിളിച്ച് പറഞ്ഞവർ ആൾക്കാരവിടെ വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. വഴി എങ്ങാനും തെറ്റിയാൽ തിരിയാനുള്ള സ്ഥലമൊന്നും ഇല്ലല്ലോ ഈശ്വര.
എൻ്റെ ദൈവമേ,
Destination is on the left.
ഞാൻ പെടുന്നെനിക്ക് തോന്നുന്നുണ്ട്. സ്ഥലമെത്തി. ഇതാണ് ജോയ് ബൈബിൾ ക്യാമ്പ്. ഓ, പാർക്കിംഗ് കണ്ടു. Oh my god, yes I got it. ആൾക്കാരവിടെ ഉണ്ട്. ഓ, ഇവിടെ തിരിക്കണം, ഇവിടെ തിരിക്കാൻ പാടാണ്. ഹോൺ അടിച്ചല്ലേ ഫ്രണ്ടിൽ തന്നെ അമ്മച്ചി ഉള്ളതുകൊണ്ട് ഞാൻ ഹോൺ അടിക്കാതിരുന്ന. പെർഫെക്റ്റ്. എൻ്റെ പൊന്നോ, എന്നെ സമ്മതിക്കണം. Okay, I reached. 5 minutes late ആയെങ്കിലും I reached. ഈ ആൾക്കാരെ കേട്ടോ. നമ്മളങ്ങനെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് നല്ല പെർഫെക്റ്റ് സ്ഥലം. ഇതിൻ്റെ പുറകുവശമായിട്ടുള്ള ലേക്ക് കേട്ടോ. ഇതാണ് ആ ബൈബിൾ കൺവെൻഷൻ്റെ ഏരിയ. ഈ ബസ് വണ്ടി പോയി. എൻ്റെ പൊന്ന്, നമ്മുടെ കമ്പനിയിലുള്ള സബർബാൻ്റെ പുതിയ മോഡലാണ് അത്. നമ്മുടെ ഒരു ബ്ലാക്ക് വണ്ടിയാണ്. അതിനവിടെ കുറേ പിള്ളേർക്ക് കളിക്കാനുള്ള ഏരിയയും കുറേ താമസിക്കാനുള്ള ഏരിയയൊക്കെ ഉണ്ട്. ഇവരുടെ എത്ര ദിവസത്തെ ക്യാമ്പായിരുന്നാവോ. ഓ, അങ്ങോട്ടേക്ക് ഒരു രക്ഷയില്ല കേട്ടോ, കിടിലമാണ്, നല്ല വ്യൂ ആയിരിക്കും. ഒരു ദിവസം കുറച്ച് ദിവസം ലീവൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് കറങ്ങാനൊക്കെ വരണം, എന്നാൽ മനസ്സിനൊരു സുഖമായിരിക്കും. ഇതിൻ്റെ അകത്തോട്ട് കയറി കഴിഞ്ഞാൽ എന്താ ചെറിയ ഷോപ്പിങ് കടകളും നമ്മുടെ സാധനങ്ങളൊക്കെ മേടിക്കാനുള്ള സെറ്റപ്പ്. അതേ ഒക്കെ മലയാളീസാണ്. ഞാൻ ആരെയും അങ്ങനെ നേരിട്ട് പോയിട്ട് ക്യാമറ കാണിക്കുന്നില്ല കേട്ടോ, കയ്യെ കാണിക്കുന്നു. വണ്ടിയുടെ ലഗേജ് ഫുള്ളും കമ്പാർട്ട്മെൻറ്റ് ഫുള്ളും നിറഞ്ഞു കേട്ടോ. അപ്പോൾ ഒരാളെ ചോദിച്ചു, ചേട്ടനെ പരിചയപ്പെട്ടു. ചേട്ടൻ്റെ പേരെന്തായിരുന്നു?
സനൽ ബാബു, കോട്ടയം കഞ്ഞിക്കുഴി.
നാട്ടിലെവിടെയാണ്? ഇവിടെ എപ്പോഴാണ് വന്നത് ഇവിടെ ക്യാമ്പിൽ?
ഇവിടെ ഞങ്ങൾ വെള്ളിയാഴ്ച തൊട്ട് ഞായറാഴ്ച 3 ദിവസം.
3 ദിവസം. ഇത്രയും പേർക്ക് താമസിക്കാനുള്ള സ്ഥലമൊക്കെ അവിടെ ഉണ്ട്.
പിന്നെ ഇത് വലിയ ലോഡ്ജാണ്.
ആ ഹാ ഹാ.
മൊത്തത്തിൽ ഒരു വന്ന് 500 പീപ്പിൾ വരെ അക്കോമഡേറ്റ് ചെയ്യാനുള്ളതുണ്ട്.
ഓ, അത് ശരി.
ഞങ്ങളുടെ ചർച്ചിൻ്റെ പ്രോഗ്രാം.
ചർച്ചിൻ്റെയാണ്. ഇതെവിടെ? എറ്റോബിക്കൽ ചർച്ചാ?
എറ്റോപിക്ക ബൈബിൾ ചാപ്പൽ.
മൊത്തം എത്ര പേര്, എത്ര ഫാമിലി ഉണ്ടായിരുന്നു?
മൊത്തം ഒരു 40 ഫാമിലിയോളം ഉണ്ട്.
ഓഹോ ഹോ.
പലരും കാറിലൊക്കെയാണ് വന്നത്.
ആ ഹാ ഹാ.
ബസ് വന്നവർ വളരെ കുറവാണ്.
കുറവാണ്.
എല്ലാവരും അവന.
ഞാൻ കഴിഞ്ഞ ആഴ്ച ഒരു ടീമായിട്ട് ഇറങ്ങിയതാ ലണ്ടനിൽ നിന്ന്. അത് ലണ്ടൻ ഓർത്തഡോക്സ് ചർച്ച്, മലയാളികൾ തന്നെയാ.
മലയാളികളാണ്.
അവർക്ക് വസാഗ ബീച്ചൊക്കെ ആയിരുന്നു ട്രിപ്പ്.
ഞങ്ങളിങ്ങനെ എല്ലാ വർഷവും ഉള്ളതാണ് ഒരു 3 ദിവസത്തെ റിട്രീറ്റ് എന്ന് പറയുന്നതിനെ.
എല്ലാ വർഷവും ഉള്ളതാ. ആ ഹാ ഹാ.
ശരി,
പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് മനസ്സൊക്കെ ഒന്ന് ക്ലീനായോ?
അതെ, എല്ലാം ഒന്ന് റീഫ്രഷായി.
ഓക്കെ, ശരി എന്നാ.
ഹലോ,
എന്തായിരിക്കും സാധനങ്ങൾ എല്ലാവരും റെഡിയായോ?
എല്ലാം റെഡിയുണ്ട്. നിങ്ങൾ റെഡിയാക്കി നമ്മൾ പോവാം.
ഞാൻ ഫുൾ റെഡിയാണ് എപ്പോഴും.
ആ, എന്നാൽ ഞങ്ങൾ എപ്പോഴേ റെഡിയായി. കുറച്ചുകൂടി നേരത്തെ
ഓക്കെ ഓക്കെ.
പോകുന്ന വഴിക്ക് എവിടെ നിർത്തണം പറഞ്ഞല്ലേ?
യാ, നിർത്താം നിർത്താം.
എവിടെയെന്ന് പറഞ്ഞാൽ സ്ഥലത്തിന്റെ പേര്?
ആ, ഈഗിൾ പോയിന്റ്.
ഈഗിൾ. അത് കുറേ നേരം പിടിക്കും അവിടെ.
യാ, ഇല്ലില്ല, ആകെ 15 മിനിറ്റ്.
ഓക്കെ.
യാ,
ഒരു ഈഗിളെ പിടിച്ചിട്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്.
ആ ഞാൻ മേടിച്ചു തരാം. കയറി കയറിക്കോട്ടെ.
ഓക്കെ.
ഞാനാണെങ്കിൽ ചോറൊക്കെ കൊണ്ടുവന്നായിരുന്നു. ചോറ് കൊണ്ടാ കഴിക്കാനുള്ള സമയമൊന്നും കിട്ടിയില്ല എനിക്ക്. ചേട്ടാ
Going now. Our
ഇപ്പൊ പോവാണോ? അതെ.
പോകണോ? ദേ എല്ലാം റെഡിയാണെന്ന് പറഞ്ഞു.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ഞാൻ ലഗേജ് ഡോർ അടച്ചോട്ടെ?
അതെ, മറ്റേ ഈഗിൾ പോയിന്റ് കാര്യം
മതിയായെന്നാ പറഞ്ഞത്.
ആ ഉവ്വ പറഞ്ഞായിരുന്നു.
പറഞ്ഞായിരുന്നല്ലോ. ആ,
പോണ വഴി നിർത്താം. ഓക്കെ,
ഉപദേശിച്ച് നമ്മളെ പ്രാർത്ഥിച്ച് നമ്മളെ വിടുകയാണ്. Now we are going to see him when? Oh, Wednesday we will see.
Yeah, we'll see.
ചുമ്മാ അവിടെ ഇരുന്നോട്ടെ, അല്ലെങ്കിൽ കേൾക്കാനായിരുന്നു.
Okay okay okay.
പോലെ
Okay, shall we pray? Father, what a great joy for us to come to this place, Joy Bible Camp. You have brought us safely and we are leaving from this place with much joy and gladness in our hearts. We thank you for all our brothers and sisters. <clears throat> Thank you for all the facilities that we enjoyed, Lord, and your wonderful creation. Father, we just magnify thy name. Thank you for keeping us alive. You take all glory. Thy children are traveling. We pray for our dear brother who is driving the bus. Take us safely. You take all glory. In Christ's name we ask. Amen. Thank you. See you all. Bye bye. God bless.
പൊളി.
ഞങ്ങൾ പാടിയൊക്കെ അങ്ങ് ചെല്ലും.
ഇനി വണ്ടി എടുത്തേക്കാം. ഗൈസ്, നമ്മൾ ആ സ്പോട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. കാരണം അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ എനിക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റിയില്ല. വരുന്ന വഴിക്ക് 3 കിലോമീറ്റർ അപ്പുറത്ത് നമ്മളൊരു ഐസ്ക്രീം ഷോപ്പിൽ നിർത്തി. ക്വാർത്ത ഡയറി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഫേമസ് ആണ്, കാനഡയിലെ എല്ലായിടത്തും കിട്ടുന്ന ഐസ്ക്രീം കമ്പനിയാണ്. അപ്പം അവിടെ നിർത്തി ഇഷ്ടംപോലെ ആൾക്കാരെ, എല്ലാ ആൾക്കാരും ഐസ്ക്രീം മേടിക്കാൻ നിർത്തുന്നുണ്ട്. വണ്ടിയിൽ നിന്ന് എല്ലാവരും പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട് ചേട്ടാ.
ഇറങ്ങുന്നുണ്ടോ? ഇത് ഭയങ്കര സംഭവമല്ലേ?
ആ
ഇതിലെ അവിടെ വരുമ്പോഴല്ലേ ഇത് കിട്ടുള്ളൂ. അല്ല, നമ്മൾ സാധാരണ സ്റ്റോറിൽ ഈ സാധനം കിട്ടുമെന്ന് പറഞ്ഞാൽ ഇത് ഇവിടുത്തെ ഒരു ഇവരുടെ ഒരു യൂണീക്ക് പ്രോഡക്റ്റ് ആണല്ലോ.
അതെ അതെ, സ്റ്റോറി കിട്ടും, സ്റ്റോറി കിട്ടും. ആ ഹാ ഹാ.
അപ്പോൾ അതുകൊണ്ട് ഇവിടെ വന്ന ആൾക്കാർ ഇതെല്ലാം എടുക്കാൻ തുടങ്ങി.
ചേട്ടൻ്റെ പേര് ഞാൻ ചോദിച്ചില്ല ചേട്ടാ.
ലിജോ ലിജോ ലിജോ.
ലിജോ.
യാ, കോട്ടയം കോട്ടയം.
നാട്ടിലെവിടെയായിരുന്നു? കോട്ടയം.
യാ,
ഇഷ്ടംപോലെ കോട്ടയംകാരാണല്ലോ കാനഡ ഫുള്ള്.
ഇത് ഭയങ്കര ഫൺ പരിപാടിയാണ്.
Yes yes. ഞാനും പോയി ഐസ്ക്രീം മേടിക്കട്ടെ. ഒരു വാനിൽ തന്നെ മേടിച്ചേക്കാം.
റെയിനൽ.
അച്ഛനൊരു വാനില.
ഇല്ല, എനിക്ക് കുഴപ്പമില്ല, എനിക്ക് ലാസ്റ്റ് മതി.
എനിക്ക് വാനില തന്നേ. ഞാൻ കഴിച്ചു കഴിഞ്ഞിട്ട് വണ്ടി എടുക്കാട്ടാ.
എല്ലാവരും കയറിയല്ലോ
എല്ലാവരും കയറിയെന്ന് വിശ്വാസത്തിൽ വണ്ടി എടുക്കാൻ പോട്ടോ.
ജോൺസ് വെളിയിൽ പോയി എല്ലാവരും കയറിയോ?
മുമ്പേ ലിജോ ചോദിച്ചോ ജനിച്ചോ?
ഐസ്ക്രീമൊക്കെ കഴിച്ചോ, വയറൊക്കെ നിറഞ്ഞു, നമുക്ക് വണ്ടി എടുക്കാൻ പോണേ.
ലിജോ ചോദിച്ചു, വണ്ടി വിടണ്ട, എല്ലാവരും ഉണ്ടല്ലോ അല്ലേ?
പോവാന്നേ.
ഹണി മാംഗോ കഴിച്ചോ?
മാംഗോ പഠിച്ചില്ലല്ലോ.
പണി പണി വേണ്ട.
എല്ലാവരും ഭയങ്കര ആഘോഷത്തിലാട്ടോ. ഇനി പ്രാർത്ഥനാ ഗാനങ്ങളൊക്കെ ഉണ്ടെന്നാ കേട്ടോ. എല്ലാവരും ഒരുമിച്ചുള്ള കുറേ പ്രാർത്ഥന, നല്ല രസമായിരിക്കും. അമ്മ വണ്ടിക്ക് കിട്ടിലും. ഏതായിരുന്നു? കട്ട്ലസ്, കാട്ടിലെ കട്ട്ലസ്.
ഇവരിവിടെ നിൽക്കുക കേട്ടോ വീണ്ടും.
ഓ പോട്ടെ പോട്ടെ പോട്ടെ. എല്ലാവരും കയറിയില്ലേ, നമുക്ക് പോലെ.
ഓ പോവാ, നമുക്ക് പോവാം. അത് വേറെ.
അവർക്കത് ഇഷ്ടപ്പെട്ടില്ല.
ഒന്നും കാണത്തില്ല.